ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബക്രീദ് സ്പെഷ്യൽ സെയിൽ വീഡിയോ ആട്ടോ വരുന്നത്. ഇപ്പോൾ നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആട്ടോ വരുന്നത്. കാണിക്കുന്നത് പുതിയ സ്റ്റോക്കുകൾ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ബക്രീദ് സ്പെഷ്യൽ സെയിൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ റേറ്റുകളെല്ലാം ഈ ഒരു വീഡിയോ കണ്ട് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ ബാധകമായിട്ടുള്ളത്. അത് കഴിയുമ്പം പ്ലാന്റിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുമേ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ബാർബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. പുതിയ സ്റ്റോക്ക് എത്തിയതാണ്. നല്ല അടിപൊളി പ്ലാന്റ്സുകളായിട്ട് ഈ പ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത്. സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 320 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള റേറ്റുകളെല്ലാം ഈ ഒരു വീഡിയോ കണ്ട് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിട്ട് ബാധകമായിട്ടുള്ളത്. അത് കഴിയുമ്പം റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുകയെ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 320 റുപ്പീസാണ്. ഇത് വരുന്നത് മഹാഷെട്ടിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്രയും നല്ല വലിയ മദർ പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ കളറൊക്കെ കയറി വന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഈ സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 450 രൂപ മാത്രമായിട്ട് വരുന്നുള്ളൂ. 450 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. സ്റ്റോക്ക് വന്നിരിക്കുന്നത് റയാൻ ഗോൾഡിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ഇതുപോലെ നല്ല യെല്ലോ കളർ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 400 രൂപയാണ്. 400 റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ. സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 380 റുപ്പീസാണ്, 380 രൂപ. ഇനിയിപ്പോൾ ആ ഒരു സൈസിൽ അതിലും കുറച്ചും കൂടി നല്ല വലിപ്പം വരുന്ന പ്ലാന്റുകളും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്നുണ്ട്. ഇത്രയും വലിയൊരു മദർ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 450 രൂപയാണ്, 450. ഈ ഒരു വലിപ്പമുള്ള റയാൻ ഗോൾഡിന്റെ പ്ലാന്റ്സിന് വരുന്നത് 450 റുപ്പീസാണ്, 450 രൂപ. നല്ല വലിയ മദർ പ്ലാന്റുകളാണ് കേട്ടോ. അതിന്റെ കുറച്ച് സൈസ് കുറഞ്ഞ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത് 380 റുപ്പീസുമാണ്. അടുത്തത് വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. രണ്ടേ ഒരേ സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 380 റുപ്പീസാണ്, 380 രൂപ. അടുത്ത വരുന്നത് മെഹ്റ മെറൂണിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ സിംഗിൾ ഷൂട്ട് മദർ പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് 320 രൂപ മാത്രമാണ്, 320 റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊരു ബക്രീദ് സ്പെഷ്യൽ സെയിൽ വീഡിയോ ആയതുകൊണ്ടാണ് ഈ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പനാമയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല അടിപൊളി കളറിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാട്ടോ വന്നിരിക്കുന്നത്.
അതുകൊണ്ട് ഈ ഒരു സൈസാണ് എല്ലാ പ്ലാന്റ്സിനും വരുന്നത്. നല്ല കളറൊക്കെ വന്ന പ്ലാന്റ് ആണ്. ഇത് ഒരു സൈസിലുള്ള പ്ലാന്റ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 680 രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. 680 റുപ്പീസിനാണ് നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിൽ നൽകുന്നത്. ഇത് താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്റ്റോക്ക് വന്നിരിക്കുന്നത് തായ് റെഡിന്റെ പ്ലാന്റ്സുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാട്ടോ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാണ്. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 350 റുപ്പീസാണ്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ചെന്താങ്ങിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ മദർ പ്ലാന്റ് സൈസ് വന്ന പ്ലാന്റുകളാണ്. നല്ല കളറൊക്കെ കയറി വന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപയാണ്. 220 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സുക്സം റെഡിന്റെ പ്ലാന്റുകളാണ്. ഇതുപോലെ ദാ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 330 രൂപ മാത്രമാണ് കേട്ടോ. 330 റുപ്പീസിനാണ് ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ നൽകുന്നത്. ബ്ലാക്ക് മെറൂണിന്റെ പുതിയ പ്ലാന്റ്സ് സ്റ്റോക്കും എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാട്ടോ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ആ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 260 രൂപയാണ്. 260 റുപ്പീസിനാട്ടോ നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിന് തരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ 350 റുപ്പീസിനൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ 260 റുപ്പീസിനാണ് തരുന്നത്. 260 രൂപ. ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അവിടെ നല്ല ബുഷി പോട്ട് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ സെയിലിനായിട്ട്. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപ മാത്രമാണ്. 220 റുപ്പീസ് മാത്രമായിട്ടോ ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. ഹൈ വെറൈറ്റി ഗ്രെഗിന്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 360 രൂപ മാത്രമാണ്. 360 റുപ്പീസിനായിട്ട് ഈ ഒരു വെറൈറ്റി നമ്മൾ നൽകുന്നത്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. 360 രൂപയ്ക്കാട്ടോ നൽകുന്നത്. നമ്മുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ്സ്. അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് പറയുന്നത് 380 രൂപയ്ക്കായിട്ട് നമ്മളൊരു ഫുൾ പോട്ട് നൽകുന്നത്. ഡബിൾ ഷൂട്ട് വരുന്ന ഈ ഒരു അടിപൊളി വെറൈറ്റി നമ്മൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിൽ 380 റുപ്പീസിനാണ് നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്രൈസ് വരുന്നത് 280 രൂപയാണ്. 280 റുപ്പീസാണ് വരുന്നത്. ഡയമണ്ടിന്റെ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് 180 റുപ്പീസാണ്. 180 രൂപ. ആൽമേഷന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് 240 രൂപയാണ്. 240 റുപ്പീസാണ് വരുന്നത്.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബിർക്കിന്റെ ബുഷി പോട്ട്സ് ആണ്. ഇതുപോലെ ഓരോ പോട്ടിലും 3 ഷൂട്ട്സ് വീതം വരുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് 200 രൂപ മാത്രമാണ്. 200 റുപ്പീസ് ആണ്.
ഇതിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്.
എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.